നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. N G Acharya and D K Maratha College of Arts and Science കൊമേഴ്സിൽ വീണ്ടും ശിരോവസ്ത്ര നിരോധനം. കോളേജിൽ ബുർഖയും നിഖാബും ഹിജാബും ധരിച്ച് വരുന്നതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ മതം വെളിപ്പെടുത്തുന്ന ഹിജാബ്, ബുർഖ, നിഖാബ്, തൊപ്പി, ബാഡ്ജ് പോലുള്ളവ ഒഴിവാക്കണമെന്നാണ് കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്ക് നൽകിയ നിർദ്ദേശം. നേരത്തെ ക്യാമ്പസിൽ ബുർഖയും ഹിജാബും നിരോധിച്ചത് വലിയ വിവാദത്തിന് കാരണമായിരുന്നു. പ്രത്യേക ഡ്രസ് കോഡ് ചൂണ്ടിക്കാട്ടിയാണ് ശിരോവസ്ത്ര വിലക്കിനെ കോളേജ് അധികൃതർ ന്യായീകരിക്കുന്നത്. എന്നാൽ വിലക്കിനെതിരെ വിദ്യാർത്ഥികൾ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ബി എസ് സി വിദ്യാർത്ഥിനിയായ ഷെയ്ഖ് നസ്രീൻ ബാനു മുഹമ്മദ് തസ്നീം കോളേജിന് വക്കീൽ നോട്ടീസ് അയച്ചു. കോളേജിൽ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതാണ് ശിരോവസ്ത്ര വിലക്കെന്നും അതിനാൽ തീരുമാനം പിൻവലിക്കണമെന്നും പ്രിൻസിപ്പൽ ഡോക്ടർ വിദ്യാഗൗരി ലെലേക്ക് മെയ് പതിനഞ്ചിനയച്ച വക്കീൽ നോട്ടീസിൽ വിദ്യാർത്ഥിനി ആവശ്യപ്പെടുന്നു. അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ഉടൻ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ തുടങ്ങുന്ന അധ്യയന വർഷത്തിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രത്യേക ഡ്രസ് കോഡ് നിർബന്ധമായിരിക്കും. കോളേജിൽ ഔപചാരികവും മാന്യവുമായ വസ്ത്രം മാത്രമേ ധരിക്കാവൂ. വിദ്യാർത്ഥികൾക്ക് ഫുൾ ഷർട്ട് അല്ലെങ്കിൽ ഹാഫ് ഷർട്ട്, സാധാരണ പാന്റ് ധരിക്കാം. പെൺകുട്ടികൾക്ക് ഏത് ഇന്ത്യൻ വസ്ത്രവും ധരിക്കാം. എന്നാൽ ബുർഖ, നിഖാബ്, ഹിജാബ് അല്ലെങ്കിൽ ബാഡ്ജ്, തൊപ്പി പോലുള്ള മതം വെളിപ്പെടുത്തുന്ന ഏതെങ്കിലും വസ്ത്രധാരണം അനുവദിക്കുന്നതല്ല എന്നാണ് കോളേജ് പുറത്തിറക്കിയ സർക്കുലറിൽ പറയുന്നത്. നേരത്തെ കഴിഞ്ഞ ഓഗസ്റ്റിൽ ബുർഖയും നിക്കാബും ധരിച്ചെത്തിയ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് കോളേജിൽ പ്രവേശനം നിഷേധിച്ചിരുന്നു. കോളേജിന്റെ പുതിയ യൂണിഫോം നയമനുസരിച്ച് യൂണിഫോമിന് മുകളിൽ ബുർഖയോ നിഖാബോ ധരിക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് അധികൃതർ ഇവരോട് പറഞ്ഞത്. സംഭവം വിവാദമായതോടെ എൻ ജി ഒ ആയ എക്സാ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ കോളേജ് പ്രിൻസിപ്പലിനോട് വിശദീകരണം തേടിയിരുന്നു. ഇത്തരം വിലക്കുകൾ മുസ്ലിം പെൺകുട്ടികളെ ഉന്നത വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് തടയുമെന്ന് എക്സാ എഡ്യൂക്കേഷൻ ഫൗണ്ടേഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പുതിയ നടപടിയുമായി കോളേജ് അധികൃതർ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനാവാം കോളേജ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.